നമസ്കാരം. വന്ന് വന്ന് ഈ രാജ്യത്ത് സംഘികളെ കൊണ്ട് മൃഗങ്ങൾക്ക് പോലും ചേക്കയില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നൊരു വാർത്തയാണ്. ഇപ്പോ മൃഗങ്ങൾക്ക് തമ്മിൽ ബന്ധപ്പെടണമെങ്കിലും സംഘികളുടെ അനുമതി വേണം. അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ. എവിടെ പോയി ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരൊക്കെ തമ്മിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്നു. അതിനിപ്പോ മൃഗങ്ങളാണെങ്കിൽ പോലും ഇണകൾ തമ്മിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ആ ബന്ധപ്പെടുന്നതിന് മുന്നോടിയായിട്ട് ഇവരുടെ ജാതിയും മതവും തിരഞ്ഞിട്ട് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ സമാധാനമായിട്ട് ബന്ധപ്പെടാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തയാണ്. അവിടെ രണ്ട് സിംഹങ്ങളെ ത്രിപുരയിൽ നിന്ന് ബംഗാളിലെ ഈ വന്യജീവി സങ്കേതത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. രണ്ട് സിംഹങ്ങളെ. ഈ സിംഹങ്ങൾക്ക് അവിടുത്തെ വനം വകുപ്പുമായി ബന്ധപ്പെട്ടവർ പേരിട്ടു അക്ബർ, സീത. ഈ സിംഹങ്ങളെ അവർ കൊണ്ടുവന്ന് വന്യജീവി സങ്കേതത്തിലാക്കിയത് അറിഞ്ഞുകൊണ്ടാണ് ഇവിടത്തെ സംഘികളുടെ എല്ലാം കൂടെ കുരു പൊട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ സീതയെ അക്ബർ കയറി ഇണചേരാൻ പോകുന്നു അത്ര. എന്തോന്നടേ ഇത്? ഇതൊക്കെ എങ്ങനെ ജനിച്ചു എന്നാണ് ഇപ്പോ സംശയമുണ്ടായിരിക്കുന്നത്. ആ ജന്മം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ സാധാരണഗതിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇത്രമാത്രം ബുദ്ധിയില്ലാതാകില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രണ്ട് വിദഗ്ധരെയാണ് ഇപ്പോൾ ബംഗാളിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് അയച്ചിരിക്കുന്നത്. ഒന്ന് പ്രശസ്ത പരിനിരീക്ഷകനായിട്ടുള്ള പറിക്കറിനെയും പിന്നെ വിഷകലയെയും. അതായത് പരിനിരീക്ഷണത്തിൽ ഇവർ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ അക്ബർ എന്ന സിംഹത്തിന്റെ ആ പരിനിരീക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ സുന നിരീക്ഷണത്തിന് വേണ്ടിയാണ് പറിക്കറിനെയും വിഷകലയും കൂടി അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അതായത് കോടതി ഈ വിഷയത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നവരെ രണ്ട് സിംഹങ്ങളുടെ നടുക്ക് ഇവർ രണ്ടുപേരും കിടക്കും. അതായത് സീതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിഷകലയും അക്ബറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറിക്കറും കിടക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കോടതി ഇനി ഇതിലൊരു തീരുമാനമാക്കിയാൽ മാത്രമേ ഇവർ തമ്മിൽ ബന്ധപ്പെടാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ സംഘികളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് ഈ നാട്ടിൽ മൃഗങ്ങൾക്ക് പോലും സ്വസ്ഥത കൊടുക്കില്ല. പേര് പിടിച്ചുകൊണ്ട് വന്നിട്ടും ആ രണ്ട് മൃഗങ്ങൾ, ആ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അക്ബറാണോ സീതയാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇവിടെയുള്ള ഏതോ മനുഷ്യരിട്ട പേര്, ആ പേരുമായി ബന്ധപ്പെട്ട് വിവരമില്ലാത്തവർ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, ഏതെങ്കിലും ആനയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവർ ഇട്ടുകൊടുക്കുന്ന പേരുകൾ കണ്ടാൽ ആന അത് അറിയണമെങ്കിൽ ഇവരുടെ ചെവിക്കല്ലടിച്ച് കറക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. തെച്ചിക്കോട് രാമചന്ദ്രൻ പേര്, ആനയുടെ പേര് തെച്ചിക്കോട് രാമചന്ദ്രൻ. ആനയ്ക്ക് ഈ പേരൊക്കെ വായിക്കാൻ പോലും പറ്റില്ല. ഒരു പക്ഷെ അത് അറിയണമെങ്കിൽ എനിക്ക് പേരിട്ടത് ഇത് ഏത് ഊളയാണെന്ന് അറിയണമെങ്കിൽ തുമ്പിക്കൈ ഓങ്ങി കവാലം അടിച്ച് പുളക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഒരു ആന ഇന്നത്തെ കാലഘട്ടത്തിൽ രാമചന്ദ്രൻ, തങ്കപ്പൻ, മോദി, ഇതൊക്കെയാണ് ഇടുന്ന പേരുകൾ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ എത്ര ബോധമില്ലാത്തവരാണ് സംഘികൾ എന്നുള്ള കാര്യം. അവരാണിപ്പോ ഇങ്ങനെ രണ്ട് സിംഹങ്ങൾക്ക് പേരിട്ടതിന്റെ പേരിൽ ആ ഒരു കാര്യം ഉയർത്തിക്കൊണ്ട് കൊൽക്കത്ത കോടതിയിൽ പോയിരിക്കുകയും അതിന്റെ ഹർജി കിട്ടിയതിന് ശേഷം മാത്രമേ ഇവർ ഇനി ബന്ധപ്പെട്ടാ മതി. സിംഹത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇവിടെ നിന്ന് രണ്ട് വിദഗ്ധരുള്ളത് കൊണ്ട് ഏത് വിഷയത്തിലും നിരീക്ഷകരും അഭിപ്രായ പ്രകടനം നടത്താൻ ശേഷിയുള്ളവരാണ്. നമ്മുടെ പരിനിരീക്ഷകനായിട്ടുള്ള പറിക്കറും ഒപ്പം നമ്മുടെ വിഷകലയും രണ്ടുപേരോട് ചെന്ന് കഴിഞ്ഞ് ഇനിയിപ്പോ ഇവരെ രണ്ടുപേരെയും ക്ലോസ് ഒബ്സർവേഷനിലാണ്, പരസ്പരം ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാത്തരം ഇടപെടലും നടത്തുമെന്നാണ് അറിയണത്. ഇനിയിപ്പോ ഈ സിംഹങ്ങളായിട്ടുള്ള അക്ബറും സീതയും തമ്മിൽ ബന്ധപ്പെട്ട് ഇനിയിപ്പോ ആ കൊച്ചിന് എന്ത് പേരിടും എന്നുള്ള ആശങ്കയാണ് ഇവർക്കുള്ളത്. ഇവരെ കൊണ്ട് ഈ നാടിന് എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു വിഷയത്തേക്ക് ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോടതി പോവുക, ചിലപ്പോൾ അനുകൂല വിധിയും കിട്ടും. കാര്യം എന്ത് കാര്യത്തിനും ഇപ്പൊ ഇവർ സംഘപരിവാറിന്റെ കുറെ ആൾക്കാരെ ഈ കോടതികളിൽ ഇരുത്തിയിട്ടുണ്ടല്ലോ അനുകൂല വിധി കൊടുക്കാൻ വേണ്ടി മാത്രം. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോഴും ആ രണ്ട് സിംഹങ്ങൾ ജന്മത്തിൽ ബന്ധപ്പെടാൻ പാടില്ല എന്ന തീരുമാനം വേണമെങ്കിലും എടുത്തു പോയേക്കാം. എന്തായാലും ഈ അടുത്ത കാലത്ത് ചില വിധികൾ നമുക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. എന്താണ് കൊൽക്കത്തയിലെ അവസ്ഥയെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും സിംഹ ഇതെങ്ങാനോ അറിയണമെങ്കിൽ നമ്മുടെ പരിനിരീക്ഷകനെയും വിഷകലയെല്ലാം ഇന്നത്തോടുകൂടി കച്ചവടം പൂട്ടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അവരുടെ സുനയൊക്കെ നോക്കിക്കൊണ്ട് അവർ എന്ത് ചെയ്യുന്നു, അവർ ബന്ധപ്പെടുന്നുണ്ടോ, അവർ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല എന്ന തരത്തിലേക്ക്, അവരെ ഒരുമിച്ച് കിടക്കാൻ പാടില്ല എന്ന നിലയ്ക്കൊക്കെ ഈ ഹർജിയുമായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ നാടിന് ഇതിനേക്കാൾ വലിയ ശല്യമുണ്ടോ എന്ന് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റിയ ഒരവസ്ഥയാണ്. മിണ്ടാപ്രാണികൾക്ക് ബന്ധപ്പെടാൻ പോലും ഇവരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ പൊതുശല്യമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്.